കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളിലേക്കുള്ള മേയർ സ്ഥാനാർത്ഥികളായി കോഴിക്കോട് ഒ സദാശിവനും കണ്ണൂർ കോർപ്പറേഷനിൽ അഡ്വക്കേറ്റ് പി ഇന്ദിരയും മേയർമാരാകും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മില്ലി മോഹൻ കൊട്ടാരത്തിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും.
Kozhikode corporation L D F mayor സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുസാഫർ അഹമ്മദ് പരാജയപ്പെട്ടതോടെയാണ് പുതിയ മേയറെ തിരഞ്ഞെടുക്കുന്ന ചർച്ചകളിലേക്ക് മുന്നണി നീങ്ങിയത്. മേയർ സ്ഥാനത്തേക്ക് തടമ്പാട്ടുതാഴം ഡിവിഷനിൽ നിന്ന് ജയിച്ച ഒ സദാശിവനെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കോട്ടുള്ളി ഡിവിഷനിൽ നിന്ന് ജയിച്ച എസ് ജയശ്രീയെയും തിരഞ്ഞെടുത്തു. കോഴിക്കോട് ചേർന്ന എൽ ഡി എഫ് യോഗത്തിലാണ് തീരുമാനമായത്.
കോഴിക്കോട് നഗരത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റാർക്കും ഏക അഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത്തരം അഭിപ്രായങ്ങൾ, നഗരസഭയുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു വലിയ പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കോർപ്പറേഷനിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായി മീഞ്ചന്ത വാർഡിൽ നിന്ന് വിജയിച്ച എസ് കെ അബൂബക്കർ മത്സരിക്കും. കോർപ്പറേഷനിൽ U D F council leader പദവി ലീഗിന് നൽകാനാണ് ധാരണ. കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തെ ചൊല്ലിയുള്ള അഭ്യൂഹങ്ങൾക്ക് അറുതി വരുത്തിയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം അഡ്വക്കേറ്റ് പി ഇന്ദിരയെ മേയറായി പ്രഖ്യാപിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ദിരയെ ഭരണപരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മേയറാക്കാൻ തീരുമാനിച്ചത്.
കണ്ണൂരിൻ്റെ വികസനം അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം കണ്ണൂരിലെ ജനങ്ങളുടെ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. നല്ല രീതിയിൽ ജനങ്ങളെ സേവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് വിജയിച്ച മില്ലി മോഹൻ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റാകും. ആദ്യ രണ്ടര വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനാണ്. നാദാപുരം ഡിവിഷനിൽ നിന്ന് വിജയിച്ച മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ കെ നവാസിനെ വൈസ് പ്രസിഡന്റാക്കാനാണ് ലീഗ് നേതൃത്വത്തിന്റെ ആലോചന. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോഴിക്കോട്.